Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur നഗരസഭയുടെയും പൊലീസിന്റേയും തീരുമാനത്തെ കാറ്റിൽ പറത്തി ഗൾഫ് മാർക്കറ്റ് പരിസരങ്ങളിലും മറ്റും അനധികൃത പാർക്കിംഗ് തുടരുന്നു. ഗൾഫ് മാർക്കറ്റ് പരിസരങ്ങളിൽ വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്ത് ഫൈൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നടപടിയില്ലാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. നഗരത്തിലെ റോഡുകളിലും മറ്റും പൊതു ഇടങ്ങളിലും അനധികൃതമായി വാഹനം പാർക്ക് ചെയ്യുന്നതിനെതിരെ നടപടിയെടുക്കാനായി നഗരസഭയുടെയും പോലീസ് അധികൃതരുടെയും തീരുമാനത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് തിരൂർ ഗൾഫ് മാർക്കറ്റ് പരിസരങ്ങളിലും മറ്റും അനധികൃത പാർക്കിംഗ് തുടരുന്നത്. ഗൾഫ് മാർക്കറ്റ് പരിസരങ്ങളിൽ മറ്റും വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്ത് ഫൈൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരുന്നുവെങ്കിലും നടപടിയില്ലാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. അലക്ഷ്യമായി പലരും വാഹനങ്ങൾ റോഡിൽ പാർക്ക് ചെയ്തു പോകുന്നത് ടൗണിൽ ഗതാഗത കുരുക്കിന് കാരണമാകുന്നതിനാലാണ് നടപടികൾ കർശനമാക്കുന്നത്. വാഹനോടമകളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊണ്ടുവരുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണം നടത്തിയിരുന്നു. നഗരത്തിൽ അനധികൃത പാർക്കിങ്ങുകൾ ഒഴിവാക്കിയാൽ ഗതാഗത കുരുക്കിന് ആശ്വാസമുണ്ടാകുമെന്നാണ് സൂചന.